ഹായ് ഹലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വഴുതനയാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞടുക്കളത്തോട്ടത്തിലെ വഴുതന നട്ടതാണ് കേട്ടോ. അപ്പോൾ അതാ കുറച്ചൊക്കെ ഞാൻ ചാക്കിൽ നട്ടിട്ടുണ്ടായിരുന്നു, അതുപോലെ കുറച്ച് മണ്ണിൽ നട്ടിട്ടുണ്ട്. അപ്പം ഞാൻ നമ്മുടെ പിന്നെ വഴുതനയൊക്കെ ആണെങ്കിലും കായ്ക്കാൻ തുടങ്ങുന്ന സമയത്ത്, അത് പൂവിടാനൊക്കെ തുടങ്ങുന്ന സമയത്തും അതുപോലെ ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴൊക്കെ ആയിട്ട് ഈ ഒരു വളം ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ വളം എന്താണെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. അതുപോലെ നമ്മുടെ വഴുതനയിലെ വിളവും കാണിച്ചു തരാം കേട്ടോ. അതും ഒരു 3-4-5 ടൈപ്പ് വഴുതനയുണ്ട്, അത് ഏതൊക്കെയാണെന്നൊക്കെ കാണിച്ചു തരാവേ. അപ്പോൾ ഇതാ ഫസ്റ്റ് നമ്മുടെ ഉണ്ട വഴുതന, അതായത് വെള്ള ഉണ്ട വഴുതനയാണ് കേട്ടോ. അതുകൊണ്ട് ഇതിൽ വലിപ്പം കണ്ടോ, നല്ല അടിപൊളി വലിപ്പമാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു വഴുതന ഉണ്ടല്ലോ, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ലതുപോലെ മൂക്കുന്നതിന് എള്ളം ആകുന്ന സമയത്തിന് നമ്മൾ പറിച്ചിട്ട് തോരൻ വെക്കുക, അതായത് മസാലയാക്കിയിട്ട് തോരൻ വെച്ചാൽ നമ്മുടെ കൂണ് കറി തോറ്റു. അതുപോലെ നമുക്ക് തോരനോ അതുപോലെ മസാലക്കറിയോ ഒക്കെ വെച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ലപോലെ കായ്ക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാട് കായ്ക്കുന്ന ഒരു വഴുതനയാണ് ഈ വെള്ള ഉണ്ട വഴുതന കേട്ടോ. അപ്പോൾ അതും അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഉണ്ട വഴുതന തന്നെ ഇളം നീല കളറിലുള്ളതാട്ടോ. അതും ഇതാ അതുപോലെ തന്നെ വലിപ്പം വെക്കുന്നതാണ്. അപ്പോൾ അതും അങ്ങനെ കുറച്ചൊക്കെ കായ്ച്ചു വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മൾ മുന്നേ വിളവെടുത്താണ് കേട്ടോ. അത് കഴിഞ്ഞിട്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കുന്ന ഓരോ വിളവെടുപ്പാണ് ഇതൊക്കെ. അപ്പം അങ്ങനെ ഒരു വിളവെടുപ്പ് കഴിഞ്ഞ് വീണ്ടും പറിക്കുന്നതാണ് കേട്ടോ ഇത്. അപ്പോൾ അതാ അടുത്ത ഒരു വെറൈറ്റിയാണ് ഈ ഒരു വഴുതന കേട്ടോ. അപ്പോൾ അതിൻ്റെ പുറം ഭാഗം കണ്ടോ, അതായത് ഒരു പച്ചയും വെള്ളയും ഇളം വയലറ്റും ഒക്കെ കൂടെ കൂടി ചെറിയൊരു എന്താ ലൈനൊക്കെ ആയിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പ് വഴുതനങ്ങയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോൾ അതിൻ്റെ 3-4 ഇലകളൊക്കെ പിന്നെ പുഴു കൂട് കൂട്ടുന്ന പോലെ ഒരു ആരംഭം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആ ഇലകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് തീയിട്ട് നശിപ്പിച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മുടെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തുടക്കം തന്നെ നമ്മളതുപോലെ ചെയ്യുവാണെങ്കിൽ നമ്മുടെ ചെടി നശിച്ചു പോകാതെയൊക്കെ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാം കേട്ടോ. അപ്പം അതിൽ നിറച്ച് തുരു തുരാ കഴിച്ചിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങ. കുറേ പറിച്ചെടുത്താണ്, അതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ഇനി ഇത് പറിക്കുമ്പോഴത്തേക്കും അടുത്ത കുഞ്ഞിതൊക്കെ വീണ്ടും വിളഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ അതങ്ങനെ പറിച്ച് വെച്ച് വലിപ്പം നല്ലതുപോലെ വലിപ്പം വെക്കുന്ന കേട്ടോ ഈ ഒരു വഴുതനയും. പിന്നെ നമുക്കുള്ളതാണ് ഈ ഒരു പച്ച വഴുതന. പിന്നെ നല്ല വയലറ്റ് കളറുള്ള ഈ ഒരു വഴുതനയെ. പിന്നെ നമുക്ക് വെള്ള നീല, അതായത് അല്ല സോറി വെള്ള എന്താ പറയണ്ടേ നീളമുള്ള വഴുതനയുണ്ട് കേട്ടോ. അതുകൊണ്ട് അപ്പം നമുക്ക് വളം എന്താ കൊടുക്കുന്നത്, നമുക്ക് ഓരോ വിളവെടുപ്പ് കഴിയുമ്പോഴേ ഈ ഒരു വളം കൊടുക്കുവാണെങ്കിൽ വീണ്ടും നല്ല രീതിയിൽ കായ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചാണകപ്പൊടി, പിന്നെ നമ്മുടെ അടുക്കള വേസ്റ്റ് കൊണ്ടുണ്ടാക്കിയ വളമാണ് കേട്ടോ ഈ കാണുന്നത്. അതേപോലെ ഇതാ നമ്മുടെ ചാരം കമ്പോസ്റ്റാണ്. അപ്പോൾ ചാരം നേരിട്ടല്ല ഞാൻ കൊടുക്കുന്നത്, ഇതുപോലെ കമ്പോസ്റ്റ് ആക്കിയിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ചാരം കമ്പോസ്റ്റ് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ആർക്കെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടോ കേട്ടോ. അപ്പം ഞാനെങ്ങനെയാണ് നമ്മുടെ ചാരം കമ്പോസ്റ്റാക്കി എടുക്കുന്നതെന്ന് പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ അതൊക്കെ കൂടി ഒന്ന് മിക്സാക്കി എടുത്തു. അപ്പോൾ ഇതാ ഈ ഒരു വഴുതനയൊക്കെ കണ്ടോ, ഞാൻ മണ്ണിൽ നട്ടതാണ് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ ചുവട്ടിൽ ഇതുപോലെ ഒന്ന് മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇത് കുറേശ്ശെയായിട്ട് അതിന്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് മണ്ണും കൂടി അതിന്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുകയാണല്ലേ നല്ല രീതിയിൽ പൂവെടുത്തുണ്ടാകുകയും ചെയ്യും, നല്ലതുപോലെ കായും ഉണ്ടാകും കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ മതി. ബാക്കി നമുക്ക് നമ്മുടെ ചാക്കിൽ നട്ടതിന്റെ ആണേലും എല്ലാത്തിനും ചുവട്ടിൽ ചെറുതായിട്ടൊന്ന് വേര് തട്ടാതെ ചെറുതായിട്ടൊന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ഇത് കുറേശ്ശെയായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കും. പിന്നെ ഇത് നമ്മുടെ ചാക്കിൽ നട്ടതിന്റെയൊക്കെ മുകളിൽ ഞാൻ കുറേശ്ശെ കരിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അതായത് എന്താ പറയണ്ടേ, കരിയില കമ്പോസ്റ്റ് അല്ല, കരിയില നേരിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് ബാക്കിയുള്ളതിന്റെ ഒക്കെ ചുവട്ടിൽ ഞാൻ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മണ്ണിളക്കിയിട്ട് നമ്മുടെ ഈ ഒരു വളം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് എപ്പോൾ വേണമെങ്കിലും ഒരു 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അധികം എന്താ പറയണ്ടേ, ഒരു ചിലവില്ലാത്ത വളമല്ലേ. ഈ ചാണകപ്പൊടി ഇല്ലാത്തവർക്കാണെങ്കിൽ ചാണകപ്പൊടി മാത്രം പൈസ കൊടുത്ത് വാങ്ങിയാൽ മതിയല്ലേ. ബാക്കി നമ്മുടെ അടുക്കള വേസ്റ്റും അതുപോലെ ചാരവും ഒക്കെ ഇട്ടിട്ട് നമ്മൾ റെഡിയാക്കുന്നുണ്ട്. അധികം ചിലവില്ലാത്തൊരു വളവുമാണ്, നല്ല രീതിയിൽ വിളവുമാണ്. അപ്പോൾ എന്റെ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലേ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറന്നു പോകല്ലേ. Okay, bye.